I get that.

ി ചേത്തു പിടിച്ചൊരു സത്ത് നാലു സുമങ്ങൾ വാടിയിലെന്ന് അതിലൊരു സുഖമലി മാ ൂമിളാ മെതിലയിൽ പണ്ടുവിടർന്നൊരു മുത്ത് മൈതില്ലിച്ചേത്തു പിടിച്ചൊരു സത്ത് നാല് സുമങ്ങൾ വാടിലന്ന് അതിലൊരു സുഖമലി മാ ഊർമിള കോസലമാതമുകലേറി ശോകദിനതിൽ കുടിയേറി മന്ദര തീർത്തൊരു നാടകമാട് ഇടറിയ നാടൊരുകി കൈയേ അമ്മമനരുളി കഴിയുക ൂർമിളാ കോസലമാതമ നാളുകളേറെ ശോകദിനുള്ളതിൽ കുടിയേറി മന്ദര തീർത്തൊരു നാടകമാട് ഇടതിയ നാടൊരുകി കൈകേ അമ്പരാമനരുളി കഴിയുക ൂർമിള വൽക്കലമോടെ രാമനഞ്ഞ് സീതയുമാവഴിയൊന്ന് ഗമിച്ച് പതിയുടെ സേവനം പത്നിതൻ ധർമ്മം മൈഥിലിയാവഴിയേ ഒരു നിഴലായി കൂടെ ലക്ഷ്മണനെന്ന് പോയി കാ इदयुमावळ्यं न गमिच्छ ഓർമ്മിള കോസല്ല ഓർമ്മിള വീണു വിതുമ്പി ലക്ഷ്മണ് നകലെ മറിഞ്ഞത് കണ്ട് അന്നൊരിയാടാതൊന്നു മറിഞ്ഞ് എൻ പ്രിയനിന്നകലേ പതിയെന്നും ദൈവമാകും പെണ്ണിൻ ദേഹമോർക്കുമോ ൂമിളമിള വീണുവിതുമ്പി ലക്ഷ്മണ്കലെ മരഞ്ഞത് കണ്ട് ഒന്നൊരു യാടാ രാമനു സീതയും ചേർന്നു നിറഞ്ഞാൽ കാനന ജീവിതവും ഒരു സ്വർഗം പെണ്ണിന് ആണൊരുവൻ തുണയായാൽ അവിടൊരു രസമലിയും സൗമിത്രേ തമസിൽ ഒരു ഗാൻ മാത്രം കാടു ജന്മമാ രാമനു സീതയും ചേർന്നു നിറഞ്ഞാൽ കാനന്റെ ജീവിതവും ഒരു സ്വർഗം ചെണ്ടിന് കാണൊരുവൻ തുണയായാൽ അവിടൊരു രസമലിയും സൗമിത്രീ തമസിലൊരു ഗാൻ മാത്രം കാടു രാത്രികൾ മാനസ നോവു പകർന്ന് ഊർമിള നീറി കരഞ്ഞ് കരഞ്ഞ് ലക്ഷ്മണനെ മനമോർത്തു കുഴഞ്ഞ് മാറിടപടി പുണരേ കൊട്ടുകാട്ടി രാത്രികൾ മാനസ നോവു പകർന്ന് ഊമിള നീറി കരഞ്ഞ് കരഞ്ഞ് ലക്ഷ്മണനെ മനമോർത്തു കുഴഞ്ഞ് മാറിടവടി ഉണരേ കൊട്ടും കാട്ടിൽ ഓർക്കാറുണ്ടോ തങ്കമേ രാമണഞ്ഞ് സീതയുമാ വഴിയൊന്ന് ഗമിച്ച് പതിയുടെ സേവന പത്നിതൻ ധർമ്മം മൈതിലിയാവഴിയേ ഒരു നിഴലായി കൂടെ ലക്ഷ്മണനെന്ന് പോയി കാലനെ വഴിയൊന്ന് ഗമിച്ച് പതിയുടെ സേവന പത്നിതൻ ധർമ്മം ആ വഴിയേ ഒരു കൂടെ ലക്ഷ്മണനെന്ന് പോയി ഹൃദയകുമാരനോത്ത് പെണ്ണിത സ്വർഗമയം ഒരു സ്വപ്നം ആ മുഖമല നിറയാ ഏതു ദൈവം ഊർമിളയ്ക്ക് സ്വന്തം എൻ്റെ പ്രാണന ഊർമിള തണ്ടുള്ളയും താമരയായി ജന്മം കോസല് ഹൃദയ കുമാരനയോർത്ത് പെണ്ണിനു സ്വർഗമയം ഒരു സ്വപ്നം ആ മുഖമലിരയാ ഏതു ദൈവം ഊർമിളക്കിനി സ്വന്തം എൻ്റെ പ്രാണനേ ലക്ഷണമത്തകന്യം പ്രിയമാരൻ ലക്ഷ്മണൻ അനുജൻ രാമനിൽ തോഴൻ ജേതനു വേണ്ടിയ ജീവിതധർമ്മം ഊർമിളയുണ്ടവിടെ എന്റെ ദേവയോ തിന് കേഴും എത്ര കാലം ഞാൻ ിൽ തോഴൻ ചേട്ടനു വേണ്ടിയ ജീവിതകർമ്മം ഊർമിളയുണ്ടവിടെ എൻ്റെ ദേവായോർത്തിന് കേടും എത്ര കാലം ഞാൻ ിൽ വേണം കഥയറിയാത്തൊരു കഥയുടെതെന്ന് നായികയായി തുടരെ നിന്റെ ചേർന്നൊന്നു മയങ്ങാൻ മോഹമായി ത്തുമെന്നോർമ്മയിൽ വേണം കഥയറിയാത്തൊരു കഥയിലതെന്ന് നായികയായി തുടരെ നിന്റെ ചേർന്നൊന്നു മയങ്ങാൻ മോഹമാ പിന്തിരിയാതെ നടന്ന പിന്തിളിയവൾ മുഴിഞ്ഞാൽ ശൈത്യകാലമാ പിമ്പിളിയവൾ മൊഴിഞ്ഞാലുകേട്ടാൽ പെൺപനവുകളെ പതിപ്പെളിൽ ശൈത്യകാലമാ

ൂമി പുലരികൾ പിരിയൽ

ராமாயணம் என சீதாயனம் போகும் காலையில் கதையெண்டும் ஊர்விலாயனும் ಪುರಾಣ